ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel Sana Faizy വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഈ താത്താന്റെ വീട്ടിൽ പോണേണ് ഗായ്സ്. അപ്പൊ ഞങ്ങൾ ട്രെയിനിനാണ് പോണ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്.
ഞങ്ങളിപ്പോ പോവും ഗായ്സ്.
പക്ഷേ ഇവിടെ നല്ല മഴയാണ്. ഇവിടെ നിന്ന് നടന്ന് വേണം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ ഗൈസ്. മഴ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നുപേരും റെയിൻ കോട്ട് ഇട്ടിട്ടാണ് പോണത്. ഫൈസു റെയിൻ കോട്ട് ഇട്ടിട്ട് കിടന്ന് കാണിക്കുന്നതാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ ചെറുപ്പം മഴ കുറഞ്ഞു കേട്ടോ, പൊടി മഴയേ ഉള്ളൂ. അവിടെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ മഴ പിന്നെയും കുറഞ്ഞിരുന്നു. അപ്പോൾ ഓർത്ത് നടന്ന് വന്നാൽ മതിയെന്ന്. പിന്നെ ദാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഞങ്ങളതാ അപ്പുറത്തെ സൈഡിലോട്ട് പോയപ്പോഴത്തേക്കുമാണ് പറഞ്ഞത് ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് ട്രെയിൻ വന്നേന്ന്. പിന്നെ തിരിച്ച് പിന്നെ ഇപ്പുറത്തോട്ട് വന്നു. അവനാണത് ആദ്യം തന്നെ ഓടി ഓടി പോവുകയാണ് ഗൈസ് കാണുന്നത്. അപ്പോൾ അതാ നമ്മൾ ട്രെയിൻ, ഈ ട്രെയിനിനാണ് കേട്ടോ നമ്മൾ ആലപ്പുഴയിലോട്ട് പോകുന്നത്. നമ്മൾ പോകേണ്ട ട്രെയിനാണ് വന്നിരിക്കുന്നത്. ആ ട്രെയിനാണ്. അപ്പം പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഇതാ അവനാണെങ്കിൽ വിൻഡോ സീറ്റിൽ പോയി ഇരിക്കുമായിരുന്നു. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല. അവൻ ദാ വിൻഡോ സീറ്റിൽ പോയി നന്നായിട്ട് ഇരിക്കുകയാണ്. എനിക്ക് കണ്ടിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല രീതിക്ക് കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. പിന്നെ ദാ വേറെ ട്രെയിനിൽ കയറി. അപ്പോഴത്തേക്കും നിൽക്കേണ്ട അവസ്ഥ വന്നു. ഞങ്ങൾ മൂന്ന് പേരും നിന്നു. കാരണം ആ ട്രെയിനിൽ ഇരിക്കാൻ സീറ്റില്ലായിരുന്നു. ഞങ്ങളൊപ്പം കയറിയ എല്ലാവരും നിൽക്കണമായിരുന്നു. അങ്ങനെ അവനും അവിടെ നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കൈയും കാലും ഒക്കെ ഇങ്ങനെ നോക്കി. അതിന്റെ ഇടയ്ക്ക് ആ ട്രെയിനിൽ കിടന്ന് അവൻ ഡാൻസ് കളിക്കുക. പിന്നെ കാല് വേദന എടുക്കുകയെന്നും പറഞ്ഞ് ട്രെയിനിൽ ഇരിക്കുന്നതാണ് ഗൈസ് ഈ കാണുന്നത്. ആ പാവത്തിന്റെ നിഷ്കളങ്കമായ മുഖത്തോട്ടൊന്ന് നോക്ക്. പിന്നെ ഞങ്ങളിതാ എത്തിയപ്പോഴത്തേക്കും ഇങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയെത്തി. അപ്പം ഞങ്ങളവിടെ നടക്കണ പോലെ ഇച്ചിരി നടപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ പുന്നപ്ര ഇറങ്ങിയിട്ട് ദാ അവിടെ നിന്ന് പിന്നെ നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരുടെ വീടെത്തിയപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ദാ അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫൈസു അതിൽ പിടിച്ച് ഞെക്കിക്കൊണ്ട് കളിക്കുക. ഫൈസുക്ക് എനിക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ നെക്കി കളിച്ചപ്പോൾ അവർ അവിടെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ തന്നു. പിന്നെ അതും കഴിച്ച് അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഇത്. പിന്നെ അതൊക്കെ നോക്കിയിരുന്ന് നല്ല രസമുണ്ട് കേട്ടോ. ഇത് മീഷോയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇത് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണാൻ നല്ല രസമാണ്. ഇത് ഫോണിൽ കാണുന്ന പോലെയല്ല, ഒറിജിനലായിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവനൊരു കീ ചെയിൻ ഇത്താത്ത കൊടുത്തു, നീ എടുത്തോന്നും പറഞ്ഞ് ഇക്കാക്ക വാങ്ങിച്ചു തന്നതാണ്, നീ എടുത്തോന്നും പറഞ്ഞ് അനിയന് കൊടുത്തു. അവനപ്പോൾ ദാ ബുക്ക് ഉണ്ടായിരുന്നു, അതിൽ പിടിച്ച് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ ദാ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ വാപ്പി കാറും എടുത്തോണ്ടും വന്നു. അങ്ങനെ അതാ കാറിലോട്ട് കയറാൻ പോവാണേ. അവൻ മുമ്പിൽ കയറിയിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ദാ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോരാണ്. അപ്പോൾ അവിടെ പള്ളിയിൽ പെരുന്നാളായതുകൊണ്ട് തന്നെ അവിടെ നിറയെ വെട്ടവും വെളിച്ചമൊക്കെ ആയിരുന്നു. പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ ക്ലിയറായിട്ട് കിട്ടിയില്ല. ആ ഭാഗം മൊത്തം ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു ബേക്കറിയിൽ ഇറങ്ങി കേട്ടോ. അവനും എനിക്ക് ഷേക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ ഇറങ്ങിയത്. അപ്പോൾ അവിടെ ഇന്ന് ഞങ്ങളൊരു ഷേക്ക് വാങ്ങിച്ചു, ഷാർജ ഷേക്കാട്ടോ വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും കൂടി ഒരെണ്ണം വാങ്ങിച്ചിട്ട് തന്നെ ഞങ്ങളത് കുടിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാനത് കുടിച്ച് തീർത്തു. അപ്പോൾ അവനാണെങ്കിൽ അവിടെ പോയി അവിടെയുള്ള ടോയൊക്കെ അങ്ങനെ നോക്കി നിൽക്കായിരുന്നു. പിന്നെ ഞങ്ങളൊരു ലേസും വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.